Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും ക്ഷേമനിധി ബോർഡ് ആനുകൂല്യം വാങ്ങുന്നവരും എല്ലാം അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
മെയ് മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ ക്ഷേമ പെൻഷൻ വിതരണവും സർക്കാർ നടത്തുവാൻ പോവുകയാണ്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ബിസിനസ്സൊക്കെ ചെയ്യുവാൻ താല്പര്യം ഉള്ളവർക്ക് ഇതുപോലുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങിച്ച് നിങ്ങൾക്കും പുതിയൊരു സംരംഭം തുടങ്ങുവാൻ സാധിക്കും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അറിയിപ്പിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാന തൊഴിൽ വകുപ്പിന് കീഴിലുള്ള പതിനാറ് തൊഴിലാളി ക്ഷേമനിധി ബോർഡുകൾ പതിനൊന്നായി ചുരുക്കുന്നതിന്റെ മുന്നോടിയായി ഇരട്ട അംഗത്വമുള്ള തൊഴിലാളികളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുവാൻ പരിശോധന ആരംഭിച്ചു. നാൽപ്പത് ലക്ഷത്തോളം പേരുടെ പരിശോധന പൂർത്തിയാക്കുമ്പോൾ ഇരട്ട അംഗത്വം ഒഴിവാക്കി ബാക്കിയുള്ളവർക്ക് ഏകീകൃത തിരിച്ചറിയൽ കാർഡ് നൽകും. ആധാർ, പാൻ കാർഡുകൾ, bank account passbook, mobile number തുടങ്ങിയവ സഹിതം തൊഴിലാളികൾ അപ്ഡേഷൻ നടത്തുന്ന ആദ്യഘട്ടം പൂർത്തിയായി. വിവരം ശരിയാണോ എന്ന് പരിശോധിച്ച് ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുവാൻ ജൂലൈ മുപ്പത്തി ഒന്ന് വരെ തൊഴിലാളികൾക്ക് സ്വയം സമയം അനുവദിച്ചിട്ടുണ്ട്. സ്വന്തമായോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സാമ്പത്തിക സ്വയം പര്യാപ്തതയ്ക്കും സ്വയം പര്യാപ്തതയ്ക്കും സാമ്പത്തികമായും സുഗമമായ പ്രവർത്തനത്തിനും വേണ്ടിയിട്ടാണ് ബോർഡുകളുടെ ലയനമെന്നാണ് സർക്കാർ വാദം. ഭൂരിഭാഗം ബോർഡുകളും അംഗങ്ങൾക്ക് പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകുവാൻ പ്രയാസപ്പെടുകയാണ്. വിവിധ ബോർഡുകളെ സംബന്ധിച്ച് നിയമങ്ങളും ചട്ടങ്ങളും സംയോജിപ്പിക്കുന്നതിന് സാങ്കേതികത പരിശോധിച്ചു വരികയാണ്. ബോർഡുകൾ ലയിപ്പിക്കുന്നതോടെ ജില്ലാ ഓഫീസുകളിൽ അടക്കം ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കും. സർക്കാരിന്റെ മറ്റു വകുപ്പുകളിലായി പതിനഞ്ച് ക്ഷേമനിധി ബോർഡുകൾ കൂടി നിലവിലുണ്ട്. പുതിയ നടപടി അനുസരിച്ച് നിലനിർത്തുന്ന ക്ഷേമനിധി ബോർഡുകൾ ഇവയായിരിക്കും: കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കള്ളുചെത്ത് വ്യവസായ ക്ഷേമനിധി ബോർഡ്, നിലവിലുള്ള അബ്കാരി ക്ഷേമനിധി ബോർഡ് ഇതിൽ ലയിപ്പിക്കും. സംഘടിത തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ board, shops and commercial establishment തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, നിലവിലുള്ള ആഭരണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഇതിൽ ലയിപ്പിക്കും. തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, നിലവിലുള്ള ചെറുകിട തോട്ടം തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഇതിലേക്ക് ലയിപ്പിക്കും. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കശുവണ്ടി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ആശ്വാസ ക്ഷേമനിധി ബോർഡ്, ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കൈത്തറി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, നിലവിലുള്ള ബീഡി ആൻഡ് സിഗാർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഇതിൽ ലയിപ്പിക്കും. ഇങ്ങനെയാണ് നിലനിർത്തുന്ന ക്ഷേമനിധി ബോർഡുകൾ. ഇനി സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ അറിയേണ്ട കാര്യങ്ങളാണ്. മെയ് മാസത്തിൽ രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ഓരോരുത്തർക്കും ലഭിക്കുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നിലവിൽ മൂന്ന് ഗഡുക്കൾ തുകയാണ് കുടിശ്ശിക ആയിട്ടുള്ളത്. അതിൽ ഒരു ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപ മെയ് മാസത്തിൽ വിതരണം ചെയ്യുവാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ കുടിശ്ശിക തുക മെയ് മാസത്തിൽ തന്നെ പെൻഷൻ തുകയോടൊപ്പം തന്നെ ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ആയിട്ടാണ് വിതരണം ചെയ്യുന്നത്. ഇതിനായി ആയിരത്തി എണ്ണൂറ് കോടി രൂപ ധനവകുപ്പ് വകയിരുത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത് മാസത്തിന്റെ അവസാന ആഴ്ചയിലോ ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷമോ ഒക്കെയാണ്. എന്നാൽ വിഷുവൊക്കെ പ്രമാണിച്ച് ഏപ്രിൽ മാസത്തിൽ പത്ത് മുതൽ പെൻഷൻ വിതരണം ആരംഭിച്ചിരുന്നു. മെയ് മാസത്തിൽ രണ്ടു മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം മെയ് പകുതിക്ക് ശേഷം നടത്തുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരുന്നത്. അതിനാൽ മെയ് പതിനഞ്ചിന് ശേഷം സംസ്ഥാനത്ത് രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടാകുന്നതാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൂടി ചെയ്തു വെക്കുക.